എല്ലാത്തിനും കാരണം ഈ വയലിന്റെ നടുക്ക് നിൽക്കണ കോല. അതിന് സാധാ കോലമല്ല, ഭൂമാക്കോലാണ്. വിളവ് ലഭിക്കാത്ത കൃഷിഭൂമികൾ വേഗം വിറ്റുപോകാൻ വേണ്ടി ദുർമന്ത്രങ്ങൾ ഉപയോഗിച്ച് ഒരു കൂട്ടം വൃദ്ധകൾ അവരുടെ മുടിനാരുകൊണ്ട് കോലപ്പാട്ട് പാടി ഉണ്ടാക്കിയെടുക്കുന്ന കോലങ്ങളാണ് ഭൂമക്കോലങ്ങൾ. ഈ ഭൂമക്കോലം വഴി സ്ഥലം വിൽപ്പനയായാൽ ആ ഉടമസ്ഥന് കിട്ടുന്ന പണത്തിന്റെ പങ്ക് കോലം ഉണ്ടാക്കിയവർക്കും കൊടുക്കണം. ആ നിബന്ധനയിലാണ് കോലം അവറ്റകൾ ഉണ്ടാക്കി കൊടുക്കുക. പക്ഷെ അങ്ങനെ ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ ഈ കോലത്തിന്റെ പരിധിയിലാകും ഈ സ്ഥലം. പിന്നെ മുതൽ മനുഷ്യനായാലും മൃഗമായാലും ആ വഴിക്ക് പോകുന്ന ജീവനുള്ള എന്തായാലും വയലിലേക്കിറങ്ങിയാൽ കോലം അടിക്കും. ബാധയേറ്റ പോലെ സ്വയം ആത്മഹത്യ ചെയ്യും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കണ്ടാലൊരു കോലം, പക്ഷേ അതിന്റെ ഉള്ളിലുള്ളത് രക്ഷസാണ്.